ഇല്ല, എനിക്കൊന്നും ആക്കി തരത്തില്ല.
ഇന്നൊരാൾ വരുന്നോണ്ട് മാത്രം കണ്ടാ, ഇന്നൊരാൾ വരുന്നോണ്ട് മാത്രം എന്താ സന്തോഷം. വണ്ടി കണ്ടു കേട്ടാ, വണ്ടി കണ്ടിട്ട് ഇപ്പോൾ എണീച്ചിട്ട് വരുന്നുണ്ട്. ആരും
എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. മകനെ പുന്നകൻ മുത്തയ്യവാന കാലം വെച്ചിരിക്കുന്നു സൂര്യ സന്ധ്യകന.
ഇവിടെ അൻവിനക്കട സന്തോഷത്തിൽ വേറെ ആളാ ഉള്ളത്.
മകനെ പുന്നാകനെ മുത്തയ്യവാന കാലം വെച്ച് നിർത്തിക്കുന്നു സന്ധ്യകനും സന്ധ്യകനും
ചിരി തന്നെ നോക്കപ്പോ എന്റെ അപ്പോ ഉയ്സ് ഉയ്സ് അതാ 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 പല്ലെല്ലാം താഴെ പോയി.
ശിവായവാന
നിങ്ങൾ നിങ്ങളെ പുഞ്ചിരി മത്സരം ഉണ്ടാ ഇവിടെ? ഏ ഓനിപ്പോ ഏടെ നിർത്തിച്ചാലും ഡാൻസും പാട്ടല്ല കേട്ടാ.
മകനെ പൊന്നകനെ മുത്തയ്യവാന
അതെയാ
നാടിന മകനെ പുന്നകൻ നാടിന മകനെ പുന്നകൻ മുത്തയ്യവാന കാലം വെച്ച് നിർത്തിക്കണം സൂര്യകൻ ചന്ദ്രകൻ തിരുവാരു ചാച്ചാവത്തി മുസല്ലേ
ഒച്ചത്തില് ആരും കേൾക്കുന്നത് എങ്ങനെയുണ്ട് പാട്ട്? നല്ല കിടിലം പാട്ടല്ലേ?
ബാക്കി ഇല്ലുമിനാറ്റി പറ.
കഴിഞ്ഞില്ല. ഇല്ലുമിനാട്ടി. ആ
ഇല്ലുമിനത്തി ഇല്ലുമിനത്തി.
ആ കണ്ട ഇന്നത്തെ പാട്ടെല്ലാം കണ്ട നിങ്ങള്,
അതിന്റെ ഇടക്കുള്ള വരികളൊന്നും ഇതുണ്ടാവൂല.
നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല പാട്ട് ഏതാണെന്ന്. ഇല്ലുമിനാട്ടി അല്ലേ? ഇവന്റെ വരികളൊന്നും കൃത്യം അല്ലെങ്കിൽ ഇവന് പാടാനുള്ള ആ ഒരു എനർജി ഇന്ന് കിട്ടിയത് ഇന്നത്തെ വീഡിയോയിൽ കിട്ടിയത് വേറൊന്നും കൊണ്ടല്ല. എന്തുകൊണ്ടാ എന്നാന്ന് ഇന്ന് ആരാ വരുന്നത്?
അച്ഛേ.
ആ അച്ഛൻ വരുന്നുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് ആശാൻ ഉള്ളത്. ഇത്രയും നേരം ഓടി നടന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കല്ലേ. രാവിലെ എന്നെ ഞാൻ കിടക്കുന്നിടക്കം വന്നിട്ട് എന്നെ വിളിച്ച് എണീപ്പിച്ചിട്ട് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇതാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ക്യാമറ ഓണാക്കി ആ പാട്ടങ്ങ് പാടിക്കോന്ന് പറഞ്ഞത് അല്ലേ?
ഉം.
ഏ അടിപൊളിയല്ലേ പാട്ടെല്ലാം?
ഉം.
അടിപൊളിയല്ലേ?
നിന്നിട്ടൊന്നിങ്ങനെ
അച്ഛൻ വരുന്നുണ്ട്. എത്ര മണിക്കാണ് വരുന്നതെന്ന്?
മാമി
ഉം.
ഇന്ന് അച്ഛൻ എത്ര മണിക്കാണ് വരുന്നത്?
വൈകുന്നേരം.
വൈകുന്നേരം വരുന്നത്. നമ്മളെങ്ങനെ പോവാ? കൂട്ടാൻ പോണ്ടേ നമുക്ക്?
ആ.
ആ
ആരും കാണും
നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറിയുണ്ട്. എന്നാ ഇന്നത്തെ സ്പെഷ്യലമ്മോ? അമ്മക്കൊന്നും ഇതുവരെ ആരും ഒന്നും ആക്കി തന്നിട്ടൊന്നുമില്ല. ഇന്ന് ഇന്നൊരാൾ വരുന്നോണ്ട് മാത്രം കണ്ടാ, ഇന്നൊരാൾ വരുന്നോണ്ട് മാത്രം
ഇല്ല, എനിക്കൊന്നും ആക്കി തരത്തില്ല.
അല്ലേ?
എന്താ സന്തോഷം.
ഇവനിവിടെ കഞ്ഞിയും ഒരു ചമ്മന്തിയും മാത്രം,
ബിരിയാണി ആക്കുന്നു,
സ്പെഷ്യലായിരുന്നു.
നെയ്ച്ചോറാക്കുന്നു, ചിക്കൻ കറി ആക്കുന്നു, എന്തൊക്കെയാണ് ഇവിടെ
കൂമ്പ് വറവും പരിപ്പ് കറിയും.
എന്തെല്ലാം കാണുന്നത്.
ഇവന് കഞ്ഞിയും ചമ്മന്തിയും മാത്രം.
ആ നീ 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 ഇങ്ങനെ ചിരിച്ചാടുന്നു.
ഏ
ആ നമ്മളിവിടെ സ്ഥിരമുള്ളായിട്ട് എനിക്ക് ഇതുവരെ തന്നിട്ടാണ് നീ ഇതുവരെ.
ഇവന് കഞ്ഞിയും ചമ്മന്തിയും മാത്രം.
അത് ശരി, ഇപ്പൊ അങ്ങനെയാ.
ഏ
രണ്ടാളും ആയിക്കൊടുക്കില്ല പാവം.
പാവം കണ്ടാ അമ്മക്ക് വിഷമമുണ്ട്.
അയ്യോ,
എന്നിട്ട് അമ്മ ഇതുവരെ ആക്കി തന്നെ നമുക്ക്.
എനിക്കൊന്നും അറിയില്ല, അതാണ്.
അപ്പൊ അതുകൊണ്ടാ
ആ അച്ഛന്
അച്ഛന് നെയ്ച്ചോറ് അങ്ങനെ പണിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അച്ഛനാണ് ചോറും പരിപ്പ് കറിയും.
അച്ഛൻ വെജിറ്റേറിയൻ ആയോ എന്റെ
അച്ഛൻ ചിക്കൻ കറി ഒന്നും കൂട്ടൂല.
അച്ഛന്
അച്ഛൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് നമുക്ക് പണിയില്ല.
കുഴപ്പമാണോ ഇന്നൊരാൾ വരുന്നതിൻ്റെ ഒരുക്കാന്ന് ഇവിടെ കണ്ടത് കേട്ടാ. അമ്മയെടുത്തു ഇങ്ങനെ ഇതേടെ പോയി നിൽക്കുന്നത്. അമ്മേൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, മോനെ കാണാനുള്ള എൻ്റെ ആ ഒരു സന്തോഷം, ആ ഒരു ആകാംക്ഷയോടെ ഇന്ന് രാവിലെ എണീച്ചേരം മുതൽ സ്വപ്നം കണ്ട് എന്ന് പറഞ്ഞിട്ട് എണീച്ചിട്ട് പാവം അല്ലേ, എൻ്റെ മോനിന്ന് വരും, എൻ്റെ മോനിന്ന് വൈകുന്നേരം ആകുമ്പോൾ എത്തും. നമ്മളെയൊന്നും വേണ്ട ഇപ്പോൾ, ആര് നമ്മളെയൊന്നും വേണ്ട ഇപ്പോൾ, ഏട്ടൻ വരും ഏട്ടനെ മതി എന്നല്ലേ.
അതിനത്ര വലിയ അസുഖത്തില് അങ്ങനില്ല.
ഏടാ ഇതെല്ലാം വെറുതെ നമ്മളെ കഴിഞ്ഞിട്ടേ വരുള്ളൂ അല്ലേ. പരസ്പരം അടിയാ കിട്ടിയാ പിന്നെ എല്ലാവരും പരസ്പരം അടി, എല്ലാവരും അടിയോടടി. പിന്നെ ഈ പിന്നെ ഇന്ന് അടുക്കളയിൽ കയറിയപ്പോൾ നല്ല നെയ്ച്ചോറിൻ്റെ മണം, നല്ല ചിക്കൻ്റെ മണം എല്ലാം കൂടി ആയിട്ട് നല്ല ഫുള്ള് നല്ലൊരു കളറായിട്ടുണ്ട്.
രണ്ടാളൊരു പോലെ.
പക്ഷേ ഈ നെയ്ച്ചോറും ചിക്കനും കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഓന് വേണ്ടത് മീനാണ്. ഇപ്പം മീനാണ് മെയിനായിട്ട് വാങ്ങേണ്ടത്. ഇപ്പോൾ പ്രത്യേകം എന്നോട് ഇന്നലെ വിളിച്ചിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്, കിട്ടാന്ന് വെച്ച് നല്ല മീൻ നോക്കിയിട്ട് വാങ്ങി വെച്ചോ, മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കഥ ഞാൻ കഴിക്കും എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പം എനിക്ക് പോയിട്ട് കുറച്ച് ചിക്കൻ കറി, അപ്പോൾ ചിക്കൻ ആക്കിയത് വേസ്റ്റ് ആക്കണ്ടെന്നുള്ളത് കൊണ്ട് ഞാൻ വേണ്ടിക്ക് തിന്നിട്ട് സഹായിക്കും.
ആ, ചിക്കൻ കറി ഇവന് തിന്നാൻ.
ആ അത് തിന്നാൻ നമ്മളുണ്ട്. പിന്നെ ആടുന്ന് സ്ഥിരം തിന്ന് മടുത്തോണ്ട് പിന്നെ മീൻ ഇടുന്ന കിട്ടുന്ന മീൻ എന്തൊക്കെ മതി അങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്. അതിൻ്റെ ഒരു എളിമയാണ് അവൻ്റെ കാണാനുള്ള മീനും. മറ്റേ ചെറിയ മീൻ എന്തൊക്കെ മതി എന്നാ പറഞ്ഞല്ലേ, ചെറിയ മറ്റേ സ്രാവോ തിമിംഗലോ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ മീൻ എന്തെങ്കിലും മതി എന്നാ പ്രത്യേകം വിളിച്ച് പറഞ്ഞത്.
ചെറിയ മീൻ എത്ര കിട്ടിയാലും തിന്നോളും. ഇല്ല, മത്തി ആയാലും കുഴപ്പമില്ല.
ആയി.
അതെയാ.
ഞാൻ അപ്പം അച്ഛൻ വന്ന് അച്ഛൻ കൊണ്ടുവരുന്നെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നയാ കേട്ടാ.
ആ പിന്നാപ്പേ മോൻ്റെ അച്ഛനെന്തെല്ലാം കൊണ്ടിരുന്ന വെച്ചാൽ അതെല്ലാം അടിച്ച് മാറ്റാൻ വേണ്ടി വന്നയാ. ഇതാ ഓൻ കെട്ടിപ്പിടി ഓൻ കെട്ടിപ്പിടിച്ച് ഉമ്മ ഇരുന്നാണ്ടേ പിന്നാപ്പനെ കെട്ടിപ്പിടിച്ച് മോൻ ഏറ്റവും ഇഷ്ടം എന്നാ കെട്ടിപ്പിടിച്ച് മോനെ.
അയ്യാ ഇനി
ഇതാ സ്ഥിരമുള്ള അമ്മി നമുക്കില്ലേ മറ്റേ മീനെ കാണിച്ചു കൊടുക്കണ്ടേ?
ആ
ആ.
ഏതാ മീന്?
ചക്കര ചക്കര ചക്കര
ഏ ശുക്കൂറ? ഏത് ചക്കറ്? ആ വാ നമുക്ക് കാണിച്ചു കൊടുക്കാനും വാ. പറ
ചക്കര മീൻ മേച്ചി ഇതാ സൈഡില്
കൊടുത്തു കാണിച്ചാ? ആര് പറഞ്ഞിട്ടാ നമ്മള് വാങ്ങിയേ?
മാമ പറഞ്ഞിട്ട്.
ഏത് മേമ? മേമയോട് ആരാ പറഞ്ഞ്? നമ്മളോട് ഇവരാ പറഞ്ഞിനി വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടാ. ആരി നോക്ക് നോക്ക്, ഇതാ ഇവരാ പറഞ്ഞ നമ്മളോട് വാങ്ങാൻ കേട്ടാ. ചക്കർ ഫിഷിനെ വാങ്ങിയാൽ അക്വേറിയം ക്ലീൻ ആക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് വിലയേറിയ നിർദ്ദേശങ്ങൾ അറിയിച്ചു തന്ന എല്ലാവർക്കും നന്ദി. നമ്മൾ നിങ്ങൾ പറഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാൻ പോയിട്ട് ഈ മീനിനെ വാങ്ങിയില്ല കേട്ടോ. മീനിനെ വാങ്ങി കൊണ്ടുപോയിട്ട് നോക്കുമ്പോൾ ദാ പക്ക നല്ല ക്ലിയർ ആയിട്ടുണ്ട്. എല്ലാ പൂപ്പലും തിന്നിട്ട് ആളിതാ നല്ല മൂലക്കേടിയോ വിശ്രമിക്കുന്നുണ്ട്, ഇതാ റെസ്റ്റ് എടുക്കുന്നുണ്ടോ, അനങ്ങുന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്തുനിന്ന് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഒറ്റ ഒന്നിനെ വാങ്ങി ഇട്ടോണ്ടാണോ ആകെ ഒരു മൂടില്ലാണ്ട് ഒരു മൂലൊക്കെ പോയിട്ട് അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. വന്നേരം തൊട്ട് അങ്ങനെയാണ് അല്ലേ അമ്മീ? ആ അമ്മിക്ക് ഇത് ഇടക്കിടക്ക് ഇത് ഇങ്ങോട്ടേക്ക് നോക്കിക്കുമ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ മുട്ടു, എന്നിട്ട് അതിന് അങ്ങോട്ടേക്ക് ഓടിക്കും, എന്നിട്ട് അപ്പുറം പോയിക്കും, ആടുന്ന് മുട്ടി ഇങ്ങോട്ടേക്ക് ഓടിക്കും. അമ്മീൻ്റെ സ്ഥിരം പരിപാടിയാ അല്ലേ? ഷുക്കൂറായിട്ട് ഭയങ്കര ഷക്കറുമായിട്ട് ഭയങ്കര കമ്പനി അല്ലേ അമ്മി?
ആ
അല്ലേ? നെയ്ച്ചോറും ഇതെല്ലാം ആക്കിയതിൻ്റെ ക്ഷീണത്തിൽ രണ്ടാളും ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ട് അല്ലേ അമ്മി? നമ്മൾ ഷക്കർ ഫിഷിൻ്റെ എല്ലാം ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തല്ലേ? ഏഹ് ഇനി ഇവിടെ കുറേ പരിപാടിയുണ്ട്. സാധാരണ വന്ന് കേരിപാട് കുറേ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളുണ്ട്.
അതാണ് ഇവിടെ വൃത്തിയില്ല, മറ്റേതില്ല, പൊടിയാണ്, ഫാനിന് പൊടിയാണ്, മറ്റേടൊക്കെ പൊടിയാണ്, തുണി വാരിയിട്ടിന് എന്നെല്ലാം പറഞ്ഞിട്ടുള്ള കുറേ കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കലാണ് ഇവർ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് പിടിച്ച് എത്തിയാണ്. ഇനി അതും കൂടി കുറേ പരിപാടി ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നെ ഇവരതും കൂടി ചെയ്തോട്ട് ഇനി ഏതായാലും ഓനെ കൂട്ടാൻ പോകുന്നതും വരുന്നതും കൂടി കാണിക്കാം. നോക്കട്ടെ അൻവീൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും ഓനെ കാണുമ്പോൾ ഉള്ളതെന്ന്. അല്ലേ അമ്മേ?
നാണം വന്ന് പിന്നെ
ആ
ഞാൻ വന്നാട് അച്ഛനെ കണ്ടാട് കെട്ടിപ്പിടിക്കുന്നെല്ലാം പറഞ്ഞിനി.
മിണ്ടൂലേ?
അങ്ങനെ പറയുന്നുണ്ട്, ഇതെന്ത് ചെയ്യുമെന്നറിയില്ല.
നോക്കാം നമുക്ക്.
മിണ്ടൊന്നുമില്ല. ഇങ്ങനെ നാണം വന്ന് ഇങ്ങനെ തല ഇങ്ങനെ.
ഞാൻ അതെല്ലാം പ്രതീക്ഷിച്ചിട്ട് വീഡിയോ എടുക്കും. ഇവ മൈൻഡ് ചെയ്യാണ്ട് ഒറ്റ ഇരുത്തിയിരിക്കും, ഓനാടെ നിന്നെടുക്കുകയുണ്ടാവും. മിക്കവാറും അതാ ഉണ്ടാകാൻ പോന്ന് അല്ലേ അമ്മേ? ആവുമല്ലോ.
അല്ല.
അല്ല, ആ എന്നാ അല്ല.
നിങ്ങൾ കാണ
വണ്ടി താണു പോയി. ഈ വണ്ടിയല്ല, ഇതിൻ്റെ ബേക്കിലത്തെ നമ്മളെ ചെറിയ വണ്ടി താണിട്ടാ ഉള്ളത്. എന്താണെന്നറിയില്ല, നമ്മളെ റോഡിൽ വരെ ഉറവ വന്നിട്ടുണ്ട്. താണ് പണ്ടാറടങ്ങിയിട്ടുണ്ട്.
ഡബിളാക്കി കുറച്ചും കൂടി ബാക്കോട്ട് വരേണ്ടി വരില്ല. ഡബിൾ. ഇതിലൊരു കാര്യം അവർ തന്നു, ഒരങ്ങോട്ട്
ഓറേതിനുമോ ഓറത് പൊട്ടത്തില്ല, നമ്മളത് പൊട്ടിയതല്ലേ. ക്യാമറ വെച്ചിട്ടുണ്ട് ഞാനല്ല, ഇത് ഞാൻ പണിയെടുത്തതിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ. വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ വണ്ടി അവിടെ താണ്. നമ്മളാക്കിയ റോഡായതുകൊണ്ട് പറയുന്നതല്ല, മഴയത്ത് കരണ്ടിലില്ലാത്ത ഉറവയാന്ന് റോഡുമിൽ വന്ന് എന്നാന്നറിയില്ല, ഇന്നലെ വരെ ഇല്ലാത്ത പ്രശ്നമാണ്. ഓൻ വരുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് മീൻ വാങ്ങാൻ പോകുന്നു, വണ്ടി താകുന്നു, വണ്ടി കൊടുങ്ങുന്നു, നാട്ടുകാർ വരുന്നു, വണ്ടി പൊക്കുന്നു, എടുക്കുന്നു, ചളിയിൽ പേരണ്ട് നിൽക്കുന്നു. ഇന്നോ മീനും കൂട്ടി തിന്നണ്ട, അതന്നെ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇനി ഏതായാലും കുളിച്ചിട്ട് മാറ്റിയിട്ട് ഇനി ഏഴര ആകുമ്പോൾ കൂട്ടാൻ പോകുന്ന ആ പരിപാടിയേ ഉള്ളൂ. മോനെ നീ ക്ഷമിക്കുക കേട്ടോ, ഇന്ന് മീനില്ലാണ്ട് നീ ചോറ് തിന്നാൽ മതി. വണ്ടി അവിടെ താണെന്ന് അറിഞ്ഞ് ഒരു സഹായത്തിന് വേണ്ടിയിട്ടൊന്ന് വിളിച്ച പാട് ഉറക്കത്ത് എന്നെ തെറി പോലും പറയാണ്ട് ഓടി വന്ന നമ്മുടെ സ്വന്തം അനിയൻ ശ്രീതുൽ ഇതെൻ്റെ ബേക്കിലിരിക്കുന്നുണ്ട്.
ബാക്കില് ബാക്കിൽ ഗെയിം കളിച്ചോണ്ടിരിക്കുന്നു.
കണ്ട മൈൻഡ് ചെയ്യുന്നില്ല, ഓനതൊന്നൊരു വിഷയമല്ല എന്നാ പറയുന്നത്. ഇതൊക്കെ സാധാരണ സർവ്വസാധാരണ. പിന്നെ പിന്നെ പണിയെടുത്തോണ്ട് ഞാൻ പോയിട്ട് വീഡിയോ എടുത്ത് പിടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ കുറേ ആൾക്കാർ വന്നിട്ട് കേട്ടോ. നമ്മളെ അമ്മ ഉച്ചേക്കല്ലപ്പാ
പക്ഷെ അതിവിദഗ്ധമായിട്ട് ഞാൻ ഒറ്റൊരു കാര്യം അതൊന്നല്ല, ഞാൻ പറ്റുന്നത്ര ഉന്തിനെ.
അതിവിദഗ്ധമായിട്ട് ഒരാൾ പണിയെടുക്കാൻ കഴിയില്ലായിട്ട് ഇതാ ഇയാൾ ആടെ വന്നിട്ട് മെല്ലെ വീഡിയോ എടുത്ത് വെച്ചിന്. ആ ഒന്നീന് വായുണ്ട്. എന്നിട്ട് അപ്പോൾ ഒന്ന് ഒന്ന് പറയട്ടെ, ഞാൻ ഒന്ന് മിണ്ടാടുക്ക്. ഇത് ചെയ്യാനാ നമ്മുടെ
മിണ്ടാതെ നിക്കേ.
വേറെ ഒന്നല്ല, നമ്മളെ എല്ലാവരെയും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ വണ്ടി ഉന്താൻ വന്ന് ആറിലേനാണ് വന്ന് ഒന്ന് നമ്മളെ അമ്മി ഫുള്ള് ചളിയാ, ഞാൻ ഫുള്ള് മേക്ക് ചളിയാവും, ഫുള്ള് മേക്ക് ചളിയാവും.
കുറച്ച് ദൂരം നിൽക്ക്, ചളി പറ്റിട്ടില്ലേ അമ്മ? ചളിയാണ് സായിപ്പിന്റെ മേക്ക്. ഈ ഓന്റെ മേക്കും ചളിയുണ്ട്.
അതെയാ, ഇവനും വന്നില്ല അതള്ളേ. ഇവൻ വണ്ടിയിൽ ഇരുന്നിട്ട് താണ് പോയതിന് ശേഷമില്ലേ, ഇവനെയും കൂട്ടിട്ടാ പോയിനെ.
അല്ല നമ്മളെ
പോകുന്നു പെട്ടെന്ന് താഴുന്നു, ഇപ്പോൾ വണ്ടി നീങ്ങുന്നു. ഞാൻ ഇറങ്ങിയിട്ടല്ല നോക്കി നോക്കി ചളിയിൽ നല്ല അടിപൊളിയായിട്ട് താണുന്നു.
അല്ല നമ്മളെ സഹായം ഉണ്ടായി. നമ്മളെ എല്ലാരും വണ്ടിയിലുള്ള കയറ്റിട്ട് വെയിറ്റ് ആക്കി. എന്നിട്ട് എത്ര വണ്ടി എടുക്കണം?
ഇവള് കയറിയിട്ടൊന്നും വെയിറ്റ് കൂടുന്നില്ല.
എന്നെ തമത്തീത്തോലി.
ഞാൻ വിചാരിച്ചു അല്ല വണ്ടി താണെടുക്കുന്നത്.
അല്ല അമ്മി, അമ്മി നമ്മള് വണ്ടി കയറിയതുകൊണ്ടല്ലേ വണ്ടി പോയത് അല്ലേ?
അൻവി കാര്യമായിട്ടൊരു കാര്യം പറയല,
പിന്നെ അപ്പൊ വണ്ടി എടുക്കാൻ പറ്റിയത് നമ്മള് കയറിയതുകൊണ്ടല്ലേ? ആ പിന്നെന്താണ്?
എല്ലാത്തിന്റെ ഇടയ്ക്ക് ചളിയിൽ പേരണ്ടിട്ട് അടിയിൽ വെച്ച് കയറ് പിടിച്ച് വലിക്കും വരുത്തം വന്നിട്ട് ചോദിക്കുക നമ്മളിപ്പോൾ മീൻ വാങ്ങാൻ പോകുന്നത് ഏത്.
അതല്ല, എല്ലാം ഭയങ്കര അമ്മി സീരിയസ് ആയി ചർച്ച നടക്കുന്നേ.
അല്ല ഇത് അതല്ല ഇത് അതല്ല ഇല്ല
മെയിൻ ആയിട്ട് വണ്ടി താണിട്ട് ഒരാൾ അടിയിൽ നിന്ന് എടുക്കുന്ന, അങ്ങനെ ഫുള്ള് തിരക്കിനിടയില് മേമേ മേമേ വിളിച്ചിട്ട് കൊറേ വിളിച്ച് നോക്കുമ്പത്തേക്ക് മേമേ ചാടാ പച്ചയായ ചാടാ പാട്ട് പാടുന്ന എന്നിട്ട്
ഒരാളാടുന്നു.
അച്ഛനെ പാടി കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഓൻ അതിൻ്റെ നടുക്ക് വരെ പാട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ കാണണം, അൻവീൻ്റെ ആ ഒരു സ്നേഹം നമ്മൾ മനസ്സിലാക്കണം അല്ലേ അമ്മീ?
അല്ലേ അല്ല അമ്മി?
ജാട പാടാൻ വരുന്ന അതാ ഇപ്പം കേട്ടെ ജാട ഇല്ല.
വെറുതെ ഇരിക്കുമ്പോ പാട്ട് പാടണം, അതും ജാട മാത്രം
പിന്നെ നമ്മളെ നമ്മളെ അപ്പുറത്തെ വീട്ടിലെ സതീശാട്ടെ ഒരു പണിയും കയറിയിട്ട് വരുന്ന വരുത്തേനു. ആ വരുന്ന പോക്കിൽ കണ്ടിട്ട് അവിടെ നിർത്തിയിട്ട് ഓടി വന്നിട്ട് ചോറ് വരെ തിന്നിട്ടില്ല പോലും ഉച്ചക്ക്. അവിടെ നിന്ന് വന്നിട്ട് വണ്ടി എടുത്ത് കഴിയുന്ന വരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അല്ലാ മഴയും പെയ്താ. സതീശാട്ടെ, സത്യം മാമേ, ചന്ദ്രാട്ടെ, പ്രകാശാട്ടെ, പിന്നെ ആരേനു പിന്നെ ആരേനു വന്നേ പിന്നെ ആ ശ്രീതുൽ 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 വി, അത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്.
ചെയ്തു.
പിന്നെ ഇത്രയും ആൾക്കാർ നമ്മളെ പെട്ടെന്ന് തന്നെ സഹായത്തിനെത്തി. പിന്നെ വിനുവാപ്പൻ, വിനുവാപ്പനെ മെയിൻ, വിനുവാപ്പൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, വന്ന് പെട്ടല്ലോ എന്നായിപ്പോയി കേട്ടോ. വിനുവാപ്പന് കറക്റ്റ് ഇവിടുന്ന് ഇറങ്ങലും ഇവിടെ നമ്മൾ താഴലും ഒന്നിച്ചേനു. അപ്പോൾ അച്ഛനെ പിന്നെ അച്ഛനെ പിന്നെ പ്രത്യേകിച്ചിട്ട് പറയണം, പിന്നെ അച്ഛൻ എന്തായാലും ഉണ്ടാവുമല്ലോ.
അച്ഛനെ പറഞ്ഞ വാ, നിങ്ങള് വാ.
അച്ഛനെ കൂട്ടാൻ പോക്കാൻ നമ്മള്. ആ
അന്വി നല്ല ഉറക്കത്തിലേനു അല്ലേ? പോകേണ്ട സമയമായത് ഓർമ്മയില്ല പാവം. നേരത്തെ പോണം പോണം അച്ഛനെ കൂട്ടാൻ പോണം എന്ന് പറഞ്ഞ് നിന്നിട്ട് പറഞ്ഞ് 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 അങ്ങ് ഉറങ്ങിപ്പോയി.
ഫസ്റ്റ് റെഡി ആയിട്ട്
ഫസ്റ്റ് റെഡി ആയതാ, ഇത് ഇട്ടിട്ട് റെഡിയായിട്ട് കിടന്നാ, വെറുതെ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് കിടന്ന് ലാസ്റ്റ് പോകുമ്പോൾ ഉറക്കം വിളിച്ചിട്ട് നോക്കുമ്പോൾ ഉറക്കം വെച്ചിങ്ങനെ നോക്കിയിട്ട് എണീക്കുന്നു അല്ലേ? ഇപ്പോൾ ഉഷാറായി അല്ലേ? പോവാ അല്ലേ? പോവാ, കൂട്ടാ കൂട്ടാൻ വേണ്ടി പോവാ, റെഡിയാവാ. നമ്മളെല്ലാവരും റെഡിയായി എല്ലാവരും കൂടി നിൽക്കുന്ന കാണുമ്പോൾ വിചാരിക്കൂ എവിടെയോ അങ്ങ് കുറേ ദൂരം പോകാനുണ്ടെന്ന്. ഇവിടുന്ന് ആകെ നാലഞ്ച് കിലോമീറ്ററേ ഉള്ളൂ എയർപോർട്ടിലേക്ക്. അടുത്തേക്കാ പോകുന്നത്. പോയി അതിനെ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കൂട്ടിയിട്ടെങ്കിൽ വരികയും ചെയ്യും. അതിനാ ഇത്രയും വലിയ അല്ലേ എല്ലാവരും കൂടി പോകുന്നത്. പിന്നെ എല്ലാവരും കൂടി പോകണമെന്ന് വിചാരിച്ചിട്ട് അത് പിന്നെ ഓനോട് പിന്നെ ഓട്ടോ അങ്ങനെ പിടിച്ചിട്ട് വരാൻ പറയേണ്ടി വരും, വണ്ടിയിൽ സ്ഥലമില്ലെങ്കിൽ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ മാത്രം പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ നമുക്കങ്ങ് പോവാം അല്ലേ? വിട്ടാലോ, സമയമില്ലേ? ഏഴ് മണിയായി. അപ്പോൾ നമുക്ക് പോകാം കേട്ടോ. ഇനി അവൻ്റെ വരുത്തും ഇതെല്ലാം കാണിക്കാം. ചിലപ്പോൾ അവൻ കുറച്ച് അഭിനയിക്കും കേട്ടോ, ക്യാമറ ഓൺ ഉണ്ടെന്ന് കാണുമ്പോൾ കുറച്ച് സങ്കടം പോലെ എന്നെല്ലാം പറഞ്ഞിട്ട് അഭിനയിക്കാൻ സാധ്യതയുണ്ട്. അത് ഞാൻ ഇപ്പോഴും മുൻകൂട്ടി പറയാം. കെട്ടിപ്പിടുത്തവും മറ്റേ ഇതെല്ലാം കാണിക്കാൻ കുറച്ച് സാധ്യത ഞാൻ കാണുന്നു. ഓൻ ആയതുകൊണ്ട് ഞാൻ പറയുന്നതല്ല.
അല്ലേ അമ്മി? ആ ഇവന് പറയാം. അപ്പൊ പിന്നെ നമുക്ക് ഏതായാലും വിടാം, വീട്ടിൽ നിന്ന് വിടാൻ നോക്കാം കേട്ടാ നമ്മുടെ. ഓക്കെ, വീഡിയോ കൂടെ എടുക്കട്ടെ എന്ന് പറ.
ഇത്ര നേരം വെയിറ്റ് ചെയ്തിട്ട് ഇപ്പൊ
ഓണക്കിയാടാ. അങ്ങനെ നമ്മളിതാ എയർപോർട്ട്, കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ നായകൻ ഇതാ ഇറങ്ങാൻ പോവുകയാണ്. നായകൻ നായികയെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബേക്ക് സീറ്റിൽ ഇരുന്നു കൊണ്ട്. നമ്മളിതാ എത്തിയിരിക്കുകയാണ്. ഏട്ടൻ കുറേ നേരമായിട്ട് കാത്തു നിന്നിട്ട് അവന് ഭയങ്കരമായിട്ട് ഡിപ്രഷൻ അടിച്ച് നിൽക്കലാന്ന്. കാരണം നമ്മളൊന്ന് രണ്ട് റൗണ്ട് ചുറ്റേണ്ടി വന്നു കേട്ടാ, അതുകൊണ്ടുള്ള പ്രശ്നമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാ നമ്മളിതാ എത്തിയിരിക്കുകയാണ്, ഇതാ എത്തിയിരിക്കുകയാണ്.
ഇത്
വയ്യ നോക്കുമ്പോ നേരത്തെ വന്ന
ഇത് എവിടെ നിർത്തും വണ്ടി എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഇവിടെ നിർത്താം അല്ലേ.
ഇത് നിർത്തല്ലേ?
ഇത് ഏറ്റവും ബേക്കിൽ തന്നെ നമ്മൾ ഇവിടെ വണ്ടി
മുമ്പോട്ട് എടുക്കാൻ പറയുന്ന കുറച്ചും കൂടി മുന്നോട്ട്.
ഇതാ കണ്ട, ആടെ വന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
നമ്മള് കാണാം.
പക്ഷെ നമ്മളെ അവൻ കണ്ടില്ല.
നമ്മള് മുകളിലത്തെ ഇപ്പൊ പോയതല്ലേ.
വണ്ടി കണ്ടു കേട്ടാ, വണ്ടി കണ്ടിട്ട് ഇപ്പോൾ എണീച്ചിട്ട് വരുന്നുണ്ട്. ആരും അങ്ങോട്ടേക്ക് എണീച്ചിട്ട് പോകുന്നില്ല കേട്ടാ.
അതാ അനങ്ങാത്തത് കൊണ്ട് പാവം.
ഓൻ തന്നെ ഒറ്റയ്ക്ക് ഇങ്ങ് വരാന്ന് വിചാരിച്ചിട്ട് പാവം എണീച്ചിട്ട് വരുന്നുണ്ട്.
ഇതാ ഇനി ഇപ്പൊ പുറത്തു പോയി.
അമ്മ എണീച്ച മോനെ, ഞാൻ പറഞ്ഞ പോലെ ചെയ്ത പോയിട്ട്
എന്റെ ആമിയല്ലേ ഇങ്ങോട്ട് ഇതൊന്ന് മൈക്കിൽ ഫുൾ സെറ്റായിട്ട് തന്നെ വന്നില്ലല്ലേ? ഏ നീ ഇത്രയേറെ ഇടുന്ന ഈ ഡയലോഗ് ഏടാ?
മൈക്കെല്ലാം
ഹലോ അടക്കേ ഏയ് ചെയ്തു ഇതെല്ലാം എടുത്തു വെക്ക്. ഇതെല്ലാം പിന്നെ ഞാൻ ഒരാള് പുറമേന്ന് വരുമ്പോ അത് വരുന്ന സമയത്ത് ബാഗപ്പാട് എടുത്തിട്ട് ഇങ്ങനെ വെക്കും.
പെട്ടെന്ന് ശരിയായ ദുബായിക്ക്.
കെട്ടിപ്പിടിക്കല പാട് അതൊന്നുമില്ല.
നിന്നെ കണ്ടുപിടിക്കാത്ത
എല്ലാം എല്ലാം ഞാൻ പറഞ്ഞ് സെറ്റ് ചെയ്താടാ. അത് അതും പറഞ്ഞാ കൊണ്ടുവന്നിന് ആയിക്കോ, എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തിയാ.
നീ അതൊന്നും പറഞ്ഞു കൊടുത്തില്ല. ആമി ഒന്ന് മൈക്ക് തരുവാ അച്ഛക്ക്? എന്ത് തരുവാ? വരുമ്പോ എന്തെല്ലാം പറഞ്ഞ് പ്ലാനാക്കി തരാം. ഞാൻ ഉള്ളിന്ന് വരുന്ന സംഭവം നല്ല സ്ലോ മോഷനിൽ എടുക്കൂ, നീ പറഞ്ഞിട്ട് വരണം. ഞാൻ എന്നിട്ട് ആ നീ ഇറങ്ങിക്കോന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങി നോക്കുമ്പോ ഒരു കുട്ടിയില്ല. നോക്കുമ്പോ ഇവര് മുകളിൽ പോയിന്, ഞാൻ ഇറങ്ങിയത് താഴെ. വല്ലാത്തൊരവസ്ഥയിൽ പോയി. സാറില്ല, തുടക്കല്ലേ, അങ്ങനെ ഉണ്ടാവും. നല്ല ടീം തന്നെ. എന്നാ പോവാ നമുക്ക്, വാ. നല്ല കുറെ കോമഡി ഉണ്ട് പറഞ്ഞുതരാം, എല്ലാം ഞാൻ പറഞ്ഞുതരാം. വന്നിട്ട് പുറത്താടെ നിൽക്കുന്ന അരമണിക്കൂറായി. ഞാൻ ബാഗും കിട്ടിയിട്ട് ഇവരെയും കാത്തു നിന്ന് അഞ്ചു മിനിറ്റ്. ഇവര് ക്യാമറ എല്ലാം സെറ്റ് ആക്കിയിട്ട് ആ ഇറങ്ങിക്കോ, എന്നാലും ആ ഇറങ്ങി ഇറക്കുന്ന കാലോചിക്കാൻ കഴിയുന്നില്ല.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടാ. വേറെ വഴിയിലോട്ട് വന്ന് വേറെ വീട്ടിൽ അപ്പുറത്തെ വീട്ടിൻ്റെ മുറ്റത്ത് വണ്ടി വെച്ചിട്ട് നമ്മളിങ്ങോട്ട് കയറിയത്.
അടുത്തടുത്ത് എടുത്തുതരാം.
റോഡ് താണു പോയുണ്ട്. ഒരുത്തൻ്റെ വരവറിയിച്ചിട്ട് തന്നെ ആ റോഡിൻ്റെ പണിക്കുറ്റം തീർന്നിട്ടുണ്ട്. ഇനി എന്തെല്ലാം സംഭവിക്കാൻ നമുക്ക് കണ്ടറിയാം.
എനിക്കിത് കിട്ടണം, എനിക്കിത് തന്നെ കിട്ടണം.
ഉവ്വ. പെട്ടി പൊളിക്കുന്നുണ്ട് ഏതായാലും. ഇനി പെട്ടി പൊളിയും കാര്യങ്ങളായിട്ട് നമ്മളെ ദിവസം അങ്ങനെ പോട്ടെ.
ആയി അതേ വണ്ടി അതേ വണ്ടി ആപ്പം വന്നിട്ട് കൂളായിട്ട് അതേ റോഡ് മേലെ കൂടി തന്നെ ഇറക്കി.
എന്തെല്ലോ കൊണ്ടെന്തിനെന്ന് പറയുന്നുണ്ട്.
ഏ മറ്റേ വെള്ളത്തിന്റെ പൈപ്പ് ഇട്ട് വെച്ച് അതിലേ കൂടി തന്നെ ഈ പൊട്ടം കാണാൻ കൊണ്ടിട്ട് കാറിറക്കി. ആ കേൾക്കൂല, അവൻ കുരക്കും അത്.
ഇവനിത് പൊളിച്ചു കൊടുത്തോട്ടെ ഈത്തപ്പഴം.
ഇപ്പോൾ സാധനങ്ങൾ എന്തെല്ലാം ഉണ്ട്. ഈത്തപ്പഴമുണ്ട്, ഏട്ടൻ അനിയന് വേണ്ടിയിട്ട് മാത്രമായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് ഈത്തപ്പഴമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിയുണ്ട്.
ഒന്ന് പോയിട്ട് ഞാൻ ഇതിന് ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ബാഗ് തുറക്കാൻ നിന്നില്ല കേട്ടോ. ഇതിപ്പം വന്നപാട് പിസ്ത വേണമെന്ന് പറഞ്ഞു, ഞാൻ അങ്ങനെ തുറക്കാൻ വേണ്ടി വന്നേ.
എന്നാ നമുക്ക് വേണ്ട, എടുത്തോ.
അപ്പോഴത്തേക്ക് വന്നിട്ട് ആ പിസ്ത തരാം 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 തരാം, നീ ഇതങ്ങോട്ട് എടുത്ത് കൊണ്ടേ.
പിസ്ത താ കൊടുക്ക്.
അപ്പൊ നമുക്ക് എന്തൊട്ട് നാളെ തൊട്ട് നമുക്ക് തകർക്കട്ടെ വീടിൻ്റെ അകത്ത്.
അപ്പൊ നാളെ തൊട്ട് വീഡിയോ അല്ല, എന്നോടല്ല, ഞാൻ ഈരത്തേഷം കാണിച്ചിങ്ങനെ നാളെ തൊട്ട് കാണിക്കാന്നുള്ളേ.
എന്നാ ഇതങ്ങ് വെച്ച് അങ്ങോട്ട് വെച്ച് അങ്ങ് കൊണ്ടുവച്ചേ.
ഇതാ കണ്ട അങ്ങ് കൊണ്ടച്ചേന്ന് ഏത് കഴിഞ്ഞു എല്ലാം
അല്ല ഇവന് കൊടുക്ക്, ഇവന് പൊട്ടിച്ചിട്ട് കൊടുക്ക്. ഒന്ന് പിടിയണേ,
പിടിക്ക് പിടിക്ക് ആത്തടിയും കൊണ്ടൊക്കെ ഏടി ഏടിയും പൂട്ടി ഇന്നാ ഇന്നാ ആത്തേടിയും കൊണ്ടിട്ട് പൂട്ടി വെക്ക്.
എന്നാ കുത്തി കേറ്റ് നീ.
ഇന്നാ പിടി, നമുക്കൊന്നും വേണ്ടപ്പാ, നമ്മ നമുക്കൊന്നും വേണ്ടപ്പാ.
ഇവന്റെ പേരിൽ തന്നെ ഉള്ളു പിസ്താന്ന്. അത് മിക്കവാറും നാളെ ഇപ്പൊ നാളെ പോക്കറ്റിലിട്ടിട്ട് തീറ്റയായിരിക്കും, കടല തിന്നുന്ന പോലെ. നടക്കട്ടെ. അപ്പൊ നമുക്ക് നാളെ തൊട്ട് തന്നെ അടിപൊളി വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ഞാൻ ഏ ടാറ്റ പറയില്ല എനക്കെന്നാൽ ഇന്ന് വന്ന രംഗം ആലോചിക്കാൻ കഴിയുന്നില്ല എനക്ക്.
നമുക്ക് ഈ പിന്നെ എയർപോർട്ടിലൊന്നും പോയിട്ട് വലിയ ശീലമൊന്നും ഇല്ലാത്ത ആളായോണ്ട് ഏടിയാ വരുന്നത് ഏടിയാ പോകുന്നത് വിളിച്ചു ചോദിക്കുമ്പോൾ ആ ഞാൻ മേലെ ഉള്ളേ എന്ന് പറഞ്ഞു, ആ മേലെ ഉള്ളേന്ന് പറഞ്ഞു.
അഞ്ച് പ്രാവശ്യം കാരണം കൂട്ടാനും കൊണ്ട കൂട്ടാനോ നീ തീർന്ന അവിടെ പറഞ്ഞു കഴിഞ്ഞാ ഒരു നാലഞ്ച് പ്രാവശ്യം എന്നെ കൂട്ടാനും എന്നെ കൊണ്ട് എടുക്കാനും വന്നിന് എല്ലേനും വന്നിട്ട് എന്നിട്ടും അറിയില്ല ഞാൻ ഏടി ഇറങ്ങുന്നു ഏടുന്നാ കയറുന്നു എന്നുള്ളത്.
പിന്നെ നമ്മൾ നേരെ മേലെ കേൾക്കല്ലേ പോണ്ടേ. ആ
ആകെ ആകെ കണ്ണൂർ എയർപോർട്ടിൽ ഇത്രയും ചെറിയ എയർപോർട്ടിൽ താഴെയും മുകളിലും രണ്ട് സ്ഥലം ആകെയുള്ളത്. എന്നിട്ട് ഇന്ന് പോയത് ഞാൻ മുകളിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, പിന്നെ വേറെ എന്നാ വേറെ ഒന്നും നാളെ തൊട്ട് നല്ല വെറുപ്പിക്കൽ കാണാം.
വേറൊന്നും പറയാനില്ല. നാളെ മുതൽ നിങ്ങൾക്ക് വെറുപ്പിക്കൽ കാണാം, നാളെ മുതൽ നല്ല വെറുപ്പിക്കൽ കാണാം, ചളി കേൾക്കാം. നിങ്ങൾക്ക് ഭാഗ്യമായിട്ടോ നാളെ മുതൽ.
അത് കമന്റിൽ പറയണം കേട്ടോ, ചളി കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്ന്. എട്ട് ചവിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒളിച്ചു തരാണ്. അപ്പോൾ നാളെ കാണാം.
അപ്പൊ പിന്നെ
വന്ന ക്ഷീണം ഉണ്ടെന്ന് കുളിക്കണം, റെഡിയാവണം, വന്നപാടാണ്. ഞാൻ പിന്നെ ഏതായാലും ഇവൻ പറഞ്ഞൊരു വൈറ്റപ്പ് പറഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ നിന്നെ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ആമി Tata, bye bye.
Bye. Tata. Bye.
എന്നാ ഓക്കെ, ബൈ ബൈ.
ഉം.